ഹായ് ഫ്രണ്ട്സ്, ഇത് കോഴിക്കോട് ജില്ലയിൽ അയഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തൊരു Active planet എന്ന് പറഞ്ഞ കിഡ്സിനായിട്ടുള്ള ഒരു പ്ലേ ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളെപ്പോലെ കുട്ടിത്തം മാറാത്ത എല്ലാവർക്കും റൈഡിൽ കയറാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയാനുള്ളത് ഗാർഡൻ സെറ്റിങ്സ് ആണ്. ഒരു രക്ഷയില്ല ഗാർഡൻ സെറ്റിങ്സ്. ഇവിടെ എനിക്ക് തോന്നുന്നൊരു ദുബായിലുള്ള miracle garden-ഓട് സാദൃശ്യമുള്ള രീതിയിലാണ് ഇവിടെ ഗാർഡൻ സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇത്രയധികം നല്ല മനോഹരമായ ഒരു സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളിതുവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചത് മെയിനായിട്ട്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ക്ലീൻ ആയിട്ടുള്ള ഏരിയ ആണ്. കുട്ടികൾക്ക് ഈ പൊടി അലർജിയൊക്കെയുള്ള മക്കൾക്ക് നമുക്ക് ധൈര്യപൂർവ്വം കൊണ്ടുപോകാം. കാരണം കാർപ്പറ്റൊക്കെ വിരിച്ച് അവർ അത്രയും ക്ലീനായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. ഇവിടെ എൻട്രി ഫീ എന്ന് പറയുന്നത് കുട്ടികൾക്ക് മുന്നൂറ് രൂപയും നമ്മൾ അഡൾട്ടിന് ഇരുന്നൂറ് രൂപയാണ്. നിങ്ങളാരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു നാല് മണിക്ക് ശേഷം പോവാം. അപ്പോൾ പിന്നെ ചൂടിൻ്റെ പ്രശ്നവും ഉണ്ടാവത്തില്ല. പിന്നെ ഇതുപോലെയുള്ള ഒരുപാട് മാജിക് ഷോയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാനും പറ്റും. എന്നെപ്പോലെ വീടിനടുത്തായിട്ട് പോലും അറിയാത്ത എത്രയോ പേര് കാണും. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ പൊയ്ക്കോ. വെക്കേഷനൊക്കെ, കുട്ടികളുടെ വെക്കേഷനൊക്കെ അടിപൊളിയാവട്ടെ.